എല്ലാവർക്കും നല്ല നമസ്കാരം. ചാലക്കുടി നിയോജക മണ്ഡലത്തിന് കീഴിൽ വരുന്ന പഞ്ചായത്തുകളിൽ തുടർച്ചയായിട്ട് ഒരു ഇരുപത്തഞ്ച് വർഷത്തിന് മേലെ ഒരേ മുന്നണി തന്നെ ഭരിക്കുന്ന ഏതെങ്കിലും ഭരണസമിതികളുണ്ടോ, പഞ്ചായത്ത് ഭരണ പഞ്ചായത്തുകളുണ്ടോ എന്ന് ചോദിച്ചാൽ അത് മേലൂരാണ്. മേലൂർ മുപ്പതാം വർഷത്തിലേക്കാണ് എൽ ഡി എഫ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രാദേശിക ഭരണകൂടം ഇനിയിപ്പോൾ വരാൻ പോകുന്നത്. തീർച്ചയായിട്ടും നമ്മൾ പുറത്തുനിന്ന് നോക്കുമ്പോൾ മേലൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൽ ഡി എഫിൻ്റെ കോട്ട. എൽ ഡി എഫിനെ വിജയിപ്പിക്കാനായിട്ട് ഏറ്റവും കൂടുതൽ വോട്ട് തരുന്നൊരു സ്ഥലമാണ് മേലൂർ. ഏതൊക്കെ കാറ്റ് എങ്ങനെയൊക്കെ വീശിയാലും മേലൂർ ഒരു പ്രശ്നവുമില്ല. അതാണ് നമ്മളുടെയൊക്കെ ഒരു കണക്കുകൂട്ടലുകൾ. പൊതുവേ രാഷ്ട്രീയ ചർച്ചയ്ക്കൊക്കെ ഇരിക്കുമ്പോൾ മേലൂരിനെ പറ്റി പറയുന്ന സംഗതിയാണ്. ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥിയായിട്ടുള്ള കെ ആർ സുമേഷ് അയ്യായിരത്തഞ്ച് വോട്ട് വോട്ടിന് തോറ്റെങ്കിലും മേലൂരിൽ ലീഡ് കിട്ടി. അറുന്നൂറ്റി എഴുന്നൂറ്റി ചില്ലാൻ എത്ര വോട്ട് ലീഡ് മേലൂരുണ്ടായിരുന്നു. മേലൂർ എന്ന് പറഞ്ഞാൽ ഒരു ചുവപ്പൻ കോട്ടയാണ്. മേലൂർ എന്തൊക്കെ ചെയ്താലും ഒരു പ്രശ്നമില്ല, അങ്ങനെ തന്നെ നിൽക്കും. എന്നാൽ അത് മിഥ്യാധാരണയാണ്. നമ്മളൊക്കെ ഈ മേലൂരിൻ്റെ എൽ ഡി എഫിൻ്റെ വിജയത്തിനിടയിൽ കാണാതെ പോയൊരു സംഭവമുണ്ട്. ഞാനത് പരാമർശിച്ചിരുന്നു, പക്ഷേ അതൊരു ചർച്ച പോലെ കൊണ്ടുവന്നില്ല. എന്താണ് സംഭവം? മേലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിട്ടുള്ള എം എസ് സുനിത അഞ്ച് വർഷക്കാലം ആ നാടിൻ്റെ വികസന പ്രവർത്തനങ്ങൾക്ക് അമരക്കാരിയായിട്ട് നിന്ന മേലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് സുനിത പരാജയപ്പെട്ടു. തോറ്റു തുന്നം പാടി എന്ന് തന്നെ പറയാം. അതും എവിടെ? പാലപ്പള്ളി ഡിവിഷനിൽ, സി പി എമ്മിൻ്റെ എക്കാലത്തെയും ഉറച്ച കോട്ടയായിട്ടുള്ള പാലപ്പള്ളി ഡിവിഷനിൽ ഒരു പുതുമുഖമായിട്ട് കടന്നു വന്ന ജിനി ഡേവിസ് എന്ന് പറയുന്ന കോൺഗ്രസിൻ്റെ പ്രവർത്തകയോട് ഒരു നൂറ്റി അറുപത് നൂറ്റി എഴുപത് വോട്ടിനെങ്ങാണ്ടാണ് തോറ്റിട്ടുള്ളത്. നിസ്സാര സംഭവമല്ല. അതുപോലെ തന്നെ ഇവിടുത്തെ വികസന പ്രവർത്തനം, പഞ്ചായത്തിലെ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർപേഴ്സണായിട്ടുള്ള സതി ബാബു ഇരുന്നൂറിനേലെ മേലെ വോട്ടുകൾക്കാണ് പരാജയപ്പെട്ടത്. അപ്പോൾ ജനം പ്രഹരിച്ചോ? നല്ല പ്രഹര കൊടുത്തേ. അതായത് ഇവിടെ നിന്ന് ഇങ്ങനെ വരാ, ഇവിടെ നിന്ന് ഇങ്ങനെ വരാ, അപ്പോൾ നമ്മൾ ഇങ്ങനെ നോക്കും, അപ്പോൾ ഇവിടെ നിന്നും കിട്ടുക. അങ്ങനെ ഒരു പ്രഹരമാണ് ശരിക്കും പറഞ്ഞാൽ മേലൂരിൽ ജനം കൊടുത്തിട്ടുള്ളത്. പിന്നെ അവിടെ ഈ പടവലങ്ങയുടെ വളർച്ച പോലെ നിൽക്കുന്ന ഒരു കോൺഗ്രസിൻ്റെ ഒരു പ്രതിപക്ഷ സംവിധാനമുണ്ട്. അതെക്കാലത്ത് മുപ്പത് വർഷമായിട്ട് നാട്ടുകാർക്ക് അവരുടെ നേതൃത്വത്തിലുള്ള ആൾക്കാരെ വലിയ താല്പര്യമില്ല, പക്ഷെ അവർക്ക് മാത്രം അത് മനസ്സിലാവില്ല. അങ്ങനെ ഒരു സംവിധാനം ഉള്ളതുകൊണ്ടും സി പി എമ്മിൻ്റെ സംഘടനാ സംവിധാനം മറ്റ് പഞ്ചായത്തുകളിൽ നിന്നും കുറേയും കൂടി സ്ട്രോങ് ആയതുകൊണ്ടും അവിടെ ഭരണം കിട്ടി, ഭരണം നിലനിർത്താൻ സാധിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതല്ലെങ്കിൽ ഞാൻ തുടക്കത്തിൽ എനിക്ക് കിട്ടിയ റിപ്പോർട്ട് അനുസരിച്ച് മേലൂർ കയ്യിൽ നിന്ന് വഴുതാൻ സാധ്യതയുണ്ട് എൽ ഡി എഫിന് എന്നുള്ളൊരു കണക്കൂട്ടലായിരുന്നു. പക്ഷേ അവിടുത്തെ സംഘടനാ സംവിധാനവുമായി ബന്ധപ്പെട്ട് സി പി എമ്മിൻ്റെ മുൻനിരയിൽ നിൽക്കുന്ന നേതാക്കന്മാർ ഈ എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കാൻ തുടങ്ങി. തോൽക്കുമെന്ന് പ്രതീക്ഷയുള്ള വാർഡുകളൊക്കെ അവർ പിടിക്കാനായിട്ട് ഏറ്റവും അവസാന നിമിഷം അവരിറങ്ങി. ഒന്നാമത് അവർ ഡാറ്റാ ബേസ്ഡാണ്. ഇപ്പോൾ മേലൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ ഓരോ സ്ഥലങ്ങളെ കേന്ദ്രീകരിച്ച് പറയുമ്പോൾ അവിടെ ഓരോ ജനകീയരായ നേതാക്കളുണ്ട്. ഇപ്പോൾ പൂലാനി, കുന്നപ്പള്ളി, അടിച്ചിരി പ്രദേശങ്ങളായിട്ടുള്ള മേലൂരിൻ്റെ സി പി എമ്മിൻ്റെ ഒരു പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളെന്ന് പറയുന്ന കിഴക്കൻ മേഖലയിൽ പി പി ബാബു ഉണ്ട്, P R P R Bipin Raj ഉണ്ട്, രഞ്ജൻ, അതുപോലെ ഹൈമാവതി ശിവൻ, അത് അതുപോലെ തന്നെ എം എം രമേശൻ തുടങ്ങിയ ആളുകൾ അവിടെ ഒരു ഭാഗത്തുണ്ട്. ഇനി അതിനുശേഷം കുന്ന് ഭാഗത്തേക്ക് പോവുകയാണെങ്കിൽ പി ഒ പോളി ഉണ്ട്. ഇനി മണ്ടിക്കുന്ന് ഭാഗത്തേക്ക് പോവുകയാണെങ്കിൽ അവിടെ എൻ ജെ ജിനേഷ് ഉണ്ട്, അതുപോലെ തന്നെ പി പി പരമേശ്വരനുണ്ട് തുടങ്ങിയ നേതാക്കന്മാർ അവിടെയുണ്ട്. ഇനി പടിഞ്ഞാറൻ ഭാഗത്തേക്ക് വരാണെങ്കിൽ എം എസ് ബിജുവിനെ പോലുള്ള അല്ലെങ്കിൽ പി സി അനൂപിനെ പോലുള്ള നേതാക്കളുണ്ട്.
ഇത് ഒരു ശരിക്കും പറഞ്ഞാൽ ഈ സംഘടനാ സംവിധാനം ഒരു തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുമ്പോൾ ഒരു മുന്നണിക്ക് ഏറ്റവും അത്യാവശ്യം വേണ്ട സംഭവം, അതിലേതെങ്കിലും ഒരു രാഷ്ട്രീയ കക്ഷികൾക്ക് ഏറ്റവും ഒരു വളരെ സ്ഥിരമായ വളരെ ശക്തമായിട്ടുള്ള സംഘടനാ സംവിധാനം ആവശ്യമാണ്. ചാലക്കുടിയിൽ ഒരു പരിധി വരെ കോൺഗ്രസിന് അതുണ്ട്. ഇവിടെ മേലൂരാണ് പിന്നെ എൽ ഡി എഫിന് നല്ലുള്ളത്. പരിയാരത്ത് കുറേയും കൂടി ഉഷാറായിട്ട് പ്രവർത്തിച്ചു, എൽ ഡി എഫ് സംവിധാനം കുറേയും കൂടി ഉഷാറായിട്ട് പ്രവർത്തിച്ചുകൊണ്ട് മാത്രമാണ് അവിടെ ഭരണം കിട്ടിയത്. പക്ഷേ മേലൂരിൽ കുറേയും കൂടി സ്ട്രോങ് ആയതുകൊണ്ട് ഭരണം നിലനിർത്താൻ സാധിച്ചു. ജനം നല്ല പ്രഹരമാണ് കൊടുത്തിട്ടുള്ളത്. അതായത് ഒരു പഞ്ചായത്തിലെ ഭരണത്തിന് നേതൃത്വം കൊടുത്ത അമരക്കാരിയെ വരെ അവിടെ തോൽപ്പിച്ചു ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിച്ചപ്പോൾ. അതും കോട്ടയായിട്ടുള്ള വാർഡിൽ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണെയും തോൽപ്പിച്ചു. ഇത് കോൺഗ്രസ് മനസ്സിലാക്കേണ്ടത്. ഞാനിത് പറയുമ്പോൾ അവരപ്പം എന്നെ ചോപ്പടിക്കും. ഇത് അവിടുത്തെ കോൺഗ്രസ് സംവിധാനം മനസ്സിലാക്കി കൃത്യമായി ഡാറ്റാബേസ് ചെയ്ത് നല്ല രീതിയിൽ ടീം വർക്കായിട്ട് പോയി കഴിഞ്ഞാൽ കോൺഗ്രസിന് അവിടെ സാധ്യതകളുണ്ട്. മേലൂർ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം അറിയാമോ, മേലൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ വികസനം എങ്ങോട്ടാണ് പോകുന്നത്? അതിനെപ്പറ്റിയും എനിക്കൊരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. മേലൂർ ഗ്രാമപഞ്ചായത്തിലെ വികസനം ഈ റോഡ് നന്നാക്കലും റോഡ് ടാർ ചെയ്യലും അല്ല. അവിടുത്തെ ഇപ്പോൾ ഒരു പ്രധാനപ്പെട്ട ഒരു വികസന ഒരു രീതി എന്ന് പറഞ്ഞ് വന്നൊരു സംഭവം എന്ന് പറഞ്ഞാൽ പൊതുകുളങ്ങളും മറ്റും കേന്ദ്രീകരിച്ച് നടന്ന വികസന പ്രവർത്തനം അതെല്ലാം വളരെ മനോഹരമാക്കി ആളുകൾക്ക് വന്നിരിക്കാനായിട്ടുള്ളൊരു പൊതു ഇടങ്ങൾ പൊതു ഇടങ്ങൾ കുറേ സൃഷ്ടിക്കപ്പെട്ടു. അതൊരു വികസനമായിട്ട് പറയാം. പക്ഷേ ജീവനോപാധികളായും ജീവൽ പ്രശ്നങ്ങളിലേക്കും നേരിട്ട് കടന്നു ചെല്ലുന്ന മേഖലകളിലേക്ക് പഞ്ചായത്ത് ഭരണസമിതിക്ക് എത്താൻ സാധിച്ചിട്ടുണ്ടോ? എനിക്ക് തോന്നുന്നില്ല. മേലൂരിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി എന്ന് പറഞ്ഞാൽ അവിടുത്തെ യുവാക്കളുടെ യുവാക്കളാണ്. മേലൂരിലെ യുവാക്കളുടെ കായിക ശേഷി, കായിക സമ്പത്ത് എന്നൊക്കെ പറഞ്ഞാൽ മേലൂർ വലിയ കായിക പാരമ്പര്യമുള്ള സ്ഥലമാണ്. ഒരു ഗ്രൗണ്ട് പോലും ഇല്ല. ആ ഗ്രൗണ്ടുമായി ബന്ധപ്പെട്ട് അത് ഉണ്ടാക്കാനായിട്ടുള്ള എന്ത് സംരംഭങ്ങളാണ് നടന്നിട്ടുള്ളത്? ഇനി ഈ കായിക മേഖലയും യുവാക്കളെയൊക്കെ ചേർത്ത് നിർത്താൻ വേണ്ടിയിട്ട് എം പി എസ് എന്ന് പറയുന്നൊരു സംഘടനാ സംവിധാനം, ഒരു സ്പോർട്സ് അക്കാദമി രൂപീകരിച്ചു. അതും മൃതാവസ്ഥയിലാണെന്ന്, അതും മൃതാവസ്ഥയിൽ തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ജനങ്ങളിത് കാണുന്നുണ്ട്. പിന്നെ അവർക്ക് ഒരു മറ്റൊരു പോംവഴി എന്നുള്ള രീതിയിലുള്ളൊരു സംവിധാനം മേലൂരിൽ ഒരു രാഷ്ട്രീയ സംവിധാനം വേറെ ഇല്ല. അതുകൊണ്ടും ഈ സംഘടനാ സംവിധാനം ശക്തമായതുകൊണ്ടും സി പി എമ്മിനും എൽ ഡി എഫിനും മറ്റു ഘടകകക്ഷികൾക്കൊക്കെ വോട്ട് ചെയ്ത് വിജയിപ്പിക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ശരിക്കും ചാലക്കുടി നിയോജകമണ്ഡലത്തിൽ ശരിക്കും ജനപ്രഹരം കിട്ടിയിട്ടുള്ള ഒരു മേഖല തന്നെയാണ് മേലൂർ ഗ്രാമപഞ്ചായത്ത്. അവിടെ ഭരി ഭരിച്ച എം എസ് സുനിതയ്ക്ക് തന്നെ പരാജയം ഏൽക്കേണ്ടി വന്നത് എന്നുള്ളതിൻ്റെ ഉദാഹരണമാണത്. മേലൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ വിവിധ മേഖലകളിലേക്ക് പോകും. ടൂറിസത്തിന് വളരെയധികം പ്രാധാന്യപ്പെട്ടുള്ള സ്ഥലങ്ങളാണ് ഈ മേലൂർ. അതായത് ടൂറിസം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ടൂറിസ്റ്റ് പ്ലേസുകൾ എന്നതിനേക്കാൾ ഉപരി റിസോർട്ടുകൾക്കും മറ്റു കാര്യങ്ങൾക്കൊക്കെ ഒരുപാട് സാധ്യതകൾ വരുന്ന ഒരു സ്ഥലമാണ്. അത്തരം മേഖലകൾ ഉൾക്കൊണ്ടുകൊണ്ട് എന്തെങ്കിലും പ്ലാനും പദ്ധതിയും തയ്യാറാക്കാനും സാധിച്ചിട്ടുണ്ടോ? എനിക്ക് തോന്നണല്ലേ. ഇനി കാർഷിക മേഖലയിലേക്ക് തിരിയൂ. അതായത് ഏറ്റവും രുചിയേറുന്ന നേന്ത്രപ്പഴം ഒരു കാലഘട്ടത്തിൽ കിട്ടുന്ന കേരളത്തിലെ ഏറ്റവും മികച്ചൊരു പഞ്ചായത്തായിരുന്നു മേലൂര്. എന്താണ് മേലൂരിലെ കൃഷി വിഭവങ്ങളുടെ രീതി? മേലൂരിൽ കൃഷി വിഭവങ്ങൾ ഒരു ഫാർമേഴ്സ് പ്രൊഡ്യൂസിങ് കമ്പനി തുടങ്ങിയിരുന്നു. അതിൻ്റെ അവസ്ഥ എന്താണെന്നുള്ളത് അതിലെ അംഗങ്ങൾ തന്നെ പലവട്ടം വാട്സാപ്പ് ഗ്രൂപ്പുകൾ ചർച്ച ചെയ്തിട്ടുണ്ട്. ഞാനത് ചർച്ചയ്ക്ക് വിധേയമാക്കാൻ ഉദ്ദേശിക്കുന്നില്ല.
യഥാർത്ഥത്തിൽ ഈ മേലൂരിൽ നടക്കുന്ന വികസനങ്ങൾ, മേലൂരിൽ തനത് പദ്ധതികൾ, ഗ്രാമപഞ്ചായത്തിന് വേണ്ടി മാത്രമായിട്ടുള്ള തനത് പദ്ധതികൾ, ഇത് ഈ വക പദ്ധതികൾക്കൊക്കെ മേലൂർ ഗ്രാമപഞ്ചായത്ത് എന്തോരം ഇടപെടൽ നടത്തിയിട്ടുണ്ട് ചിന്തിക്കേണ്ടതാണ്. പുതിയ ഭരണസമിതി വരാൻ പോകുന്നു. അതിനെ അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. പുതിയ ഭരണസമിതി വരുമ്പോൾ നമുക്ക് വൈകാരിക കാഴ്ചപ്പാടുകളല്ല ഒരു ഭരണസമിതിക്ക് നേതൃത്വം കൊടുക്കണ ആൾക്ക് വേണ്ടത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഈ ഭരണസമിതിയിലെ ഒരു നഷ്ടം എന്ന് പറയാവുന്നത് അതിൽ പി പി ബാബു എന്ന് പറയുന്ന മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മെമ്പറായിട്ട് അതിലില്ല എന്നുള്ളത് വലിയ നഷ്ടം തന്നെയാണ്. കാരണം എന്താ, അദ്ദേഹത്തിന് ചില ചില കാര്യങ്ങൾ പ്രായോഗിക സെൻസോടുകൂടി ഇടപെടാനായിട്ട് സാധിക്കും. അത് എതിരാളികളായിട്ടുള്ള രാഷ്ട്രീയ കക്ഷികളും സമ്മതിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ അദ്ദേഹം ഈ പ്രാവശ്യം മത്സരിക്കേണ്ടതില്ല എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പ്രസ്ഥാനം തീരുമാനിച്ചു. അപ്പോൾ അദ്ദേഹം മത്സരിച്ചില്ല. പക്ഷേ അതൊരു നഷ്ടം തന്നെയാണ്. ഇനി വരാൻ പോകുന്ന ഭരണസമിതിക്ക് നേതൃത്വം കൊടുക്കുന്നവരാരാണ്? അത് തീർച്ചയായിട്ടും ചിന്തിക്കേണ്ട സംഭവമാണ്. ചെറുപ്പക്കാരനായിട്ടുള്ള പി ഒ പോളിയുണ്ട്, മറ്റൊരു ചെറുപ്പക്കാരനുള്ള എം എസ് ബിജു ഉണ്ട്. ഈ രണ്ട് പേരുടെ പേരുകളാണ് പ്രധാനമായിട്ടും പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ജനറൽ ആയതുകൊണ്ട് പറഞ്ഞു കേൾക്കുന്നത്. പിന്നെ മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിട്ടുള്ള ഹൈമാവതി ശിവനുണ്ട്. വേണമെങ്കിൽ ജനറൽ സീറ്റിൽ വനിതയ്ക്ക് പ്രസിഡന്റ് ആവാനായിട്ടുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. എന്തായിരുന്നാലും ഒരു വിഷൻ ആൻഡ് മിഷൻ വേണം. ഈ മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്ന സംവിധാനങ്ങൾ ഇത്തരം കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ നമ്മുടെ ഗ്രാമപഞ്ചായത്തിൻ്റെ സംവിധാനങ്ങളും വികസന പ്രവർത്തനങ്ങളിലും കാലോചിതമായിട്ടുള്ള മാറ്റങ്ങൾ വരണം. നമ്മൾ വെറുതെ ഈ പഴംപൊരിയും ഈ ചായയും കുടിക്കാനല്ല വികസന സെമിനാറിൽ പങ്കെടുക്കാൻ പോണത്. അത് നാടിൻ്റെ വികസന ചർച്ചയായിട്ട് മാറ്റണം. യഥാർത്ഥത്തിൽ ഞാൻ ഈ മേലൂർ ഗ്രാമപഞ്ചായത്തിൽ കാണുന്ന വികസന സെമിനാറുകളുടെ ഒരു സംഭവമാണ്. എന്താ സംഭവം? ചില ചിലത് കഴിഞ്ഞ വർഷം തന്നെ എഴുതി വെച്ച അതേ വരികൾ തന്നെ ആയിരിക്കും ഇവിടെ എഴുതി വെച്ചേക്കണത്. ചില ചേട്ടന്മാർ പറഞ്ഞിട്ടുണ്ട് കഴിഞ്ഞ തവണ പരിപ്പോടെ കിട്ടി, ഇത്തവണ പഴംപൊരി കിട്ടിയെന്ന് ചായക്ക്. ഇതൊന്നല്ല, വീക്ഷണത്തോടു കൂടി നല്ല ഭരണകാഴ്ചപ്പാടുള്ള നേതാക്കൾ ഓരോ ഗ്രാമപഞ്ചായത്തിനും വരാണെങ്കിൽ തനത് പദ്ധതികൾ ഇവിടെ വരും. നാടിന് അഭിവൃദ്ധിയാർന്ന പദ്ധതികൾ കൊണ്ടുവരണം. ആ കൊണ്ടുവരുന്നതിലൂടെയാണ് ഒരു നാടിൻ്റെ വികസനം എന്ന് പറയുന്നത്. നമ്മുടെ മാനവ വിഭവശേഷി, മേലൂർ ഗ്രാമപഞ്ചായത്തിലുള്ള മാനവ വിഭവശേഷി എന്താണെന്നുള്ളത് ഏതെങ്കിലും ആളുകൾക്കറിയോ? ഒരു പിടിപാടുമില്ല. ഏതെങ്കിലും ഡാറ്റാ ബാങ്കുകളുണ്ടോ? എന്തെങ്കിലും സംഗതികളുണ്ടോ? ഒന്നുമില്ല. അതുപോലെ തന്നെ മേലൂരിൻ്റെ കലാപൈതൃകം ഒരു ഒരു എത്തും പിടിയില്ലെന്ന്. സാഹിത്യ അക്കാദമി ഹാളിൽ ഫോട്ടോ വെച്ച് ആദരിക്കുന്ന ചാലക്കുടിക്കാരൻ മേലൂർക്കാരനാണ്. മേലൂർ പഞ്ചായത്ത് എന്തോരം പ്രാധാന്യം കൊടുത്തിട്ടുണ്ടെന്നുള്ളത് വേറെ സത്യം. അങ്ങനെ ഒരുപാട് മാനവ വിഭവശേഷി എന്ന് പറയുന്നത് മേലൂർ പഞ്ചായത്തിൽ പരന്ന് കിടക്കാണ്. പക്ഷെ അതിനെപ്പറ്റിയൊന്നും യാതൊരു ചിന്തയില്ല. ഈ സ്ഥിരമായിട്ട് കാണുന്ന കുറേ പരിപാടികളും ബഡ്ജറ്റ് അവതരണവും വികസന സെമിനാറുകളായിട്ട് മാത്രം പോകുന്നു. പുതിയ തലമുറ വളർന്നു വരുന്നുണ്ടെന്നുള്ള കാര്യം ഈ ഭരണസമിതിക്ക് നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതാക്കൾ മറന്നു പോകരുത്. അവർക്ക് വിഷൻ ആൻഡ് മിഷൻ ഉള്ളതാണ്. അവർ നാട്ടിൽ നിൽക്കുന്നുണ്ടെങ്കിൽ ഇവിടെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അവർ നിൽക്കും, അതല്ലെങ്കിൽ അവർ പോവും, പറന്നു പോവും. അപ്പോൾ ഒരു പഞ്ചായത്ത് ഭരണ സംവിധാനം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും മുൻകാലങ്ങളിൽ ഉണ്ടായിട്ടുള്ള ഒരു സംഗതി ഒരു സംഭവമല്ല. പുതിയ കാലഘട്ടത്തിനനുസരിച്ചിട്ടുള്ള വികസന പദ്ധതികൾ നടപ്പിലാകാൻ നമ്മുടെ നാട്ടിലുള്ള അതുമായി ബന്ധപ്പെട്ട് കഴിവും ബോധവും മൂളയുമുള്ള ആളുകളുണ്ടെങ്കിൽ അവരൊക്കെ യോജിപ്പിച്ചുകൊണ്ടുള്ള കർമ്മ പദ്ധതികളും കർമ്മ മണ്ഡലങ്ങളാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ മേലൂർ ഗ്രാമപഞ്ചായത്തിലെ പൂലാനി സ്വദേശിയായിട്ടുള്ള കെ ആർ ശ്രീനി എന്ന് പറയുന്ന മനുഷ്യൻ, അദ്ദേഹം I I ടിയിൽ അവിടെ ഇവിടെയൊക്കെ പോയി പേപ്പറുകൾ അവതരിപ്പിക്കുന്ന ഒരു മനുഷ്യനാണ്. അങ്ങനെ ഒരു സയന്റിസ്റ്റ് മേലൂരുണ്ട്. അദ്ദേഹത്തെ എത്രത്തോളം ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്.
അപ്പോൾ അങ്ങനെ പല മേഖലകളിലുമുള്ള ആളുകളെ ഉപയോഗപ്പെടുത്തി മാനവ വിഭവശേഷിയിലും മറ്റു കാര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് തനത് പദ്ധതികളിലേക്ക് മേലൂർ ഗ്രാമപഞ്ചായത്ത് നീങ്ങണം. യുവാക്കളുടെ ഈ ഗ്രൗണ്ട് പ്രശ്നത്തിൽ വലിയ രീതിയിലുള്ള ഇടപെടൽ നടത്താൻ പുതിയ ഭരണസമിതിക്ക് ആവണം. അതുപോലൊപ്പം തന്നെ പുതിയ ഭരണസമിതി എന്ന് പറയുന്നതിന് അമരക്കാരൻ ആകേണ്ടവൻ അല്ലെങ്കിൽ ആകേണ്ടവൾ ആരായിരുന്നാലും അത് വൈകാരിക പുറത്തിരുന്ന് ചിന്തിക്കുന്ന ഒരാളാവരുത്. ഇത്രയും വരുന്ന ആളുകളുടെ ഏറ്റവും മുന്നിൽ നിൽക്കേണ്ട ഒരു വ്യക്തി എന്ന നിലയ്ക്കും നാട്ടിൽ വികസനം കൊണ്ടുവരാനായിട്ടുള്ള ഒരു വീക്ഷണകോണമുള്ള വ്യക്തിയും ആയാൽ നാടിന് നല്ലത്. എന്തായിരുന്നാലും കഴിഞ്ഞ അഞ്ചു വർഷക്കാലം ഭരിച്ച എം എസ് സുനിതയുടെ ഭരണം അത്ര ചേലുള്ളതായിരുന്നില്ല എന്നുള്ള വിലയിരുത്തൽ മേലൂർ ജനതയ്ക്കുണ്ട്. അതിന് ആ മുന്നണിക്ക് നേതൃത്വം വഹിക്കുന്നവർ ശ്രദ്ധിച്ചാൽ നല്ലത്. നന്ദി, നമസ്കാരം.